ഹായ്, നമ്മൾ ഇന്ന് അടുത്തൊരു മൂവി കാണാൻ പോവുകയാണ്. നമ്മളെ Malayali from India.
മകരാശി മണിയേ നീ എൻ മധുര പൂവഴകേ, തൊട്ടുതരാൻ കൊതിയേ ഒരു തങ്കഭസ്മക്കുറിയേ, ചന്തമൊരു ചിരിയിൽ വീഴും എന്തിരനുമിനിയേ, കുന്തവിയൻ സുന്ദരിയേ.
ഇതിൽ നിന്ന് കുടിക്കാറുണ്ടല്ലേ? ഉം.
മാനേ തേനേ ജാടകാട്ടാതെടി.
പടം കണ്ടു, നേരത്തെ വീട്ടിലെത്തി. ക്രിക്കറ്റ് കളിയിൽ വരുമ്പോൾ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്നാണെന്ന് തോന്നുന്നത് ആ ഒരു മൂവി ഉണ്ടായിരുന്നില്ല നിവിൻ പോളിൻ്റെ. അതുപോലെ ക്രിക്കറ്റ് ക്രിക്കറ്റിൻ്റെ കുറച്ച് ഇത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആടുജീവിതമെന്നും തോന്നി കുറേ പിന്നെ ഗൾഫിൽ. പക്ഷെ അങ്ങനെ ഒരു മൂവി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ നമ്മളെ പിടിച്ചിരുത്തണം, നമ്മളെ കംപ്ലീറ്റ് അതിൽ അതെന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിരിക്കില്ല. നല്ലൊരു സംവിധായകനെ, നല്ല സംവിധായകനായാലും. ഹായ്, നമ്മൾ ഇന്ന് അടുത്തൊരു മൂവി കാണാൻ പോവുകയാണ്. നമ്മളെ Malayali from India, നമ്മളെ നിവിൻ പോളി, പിന്നെ ധ്യാൻ ശ്രീനിവാസ്. അതങ്ങനെ ഒരു പോസ്റ്റർ കണ്ടേരം ഒക്കെ ഒന്ന് കാണാൻ പോകണമെന്ന് തോന്നിയതാണ്. അപ്പോൾ എങ്ങനെയാ പടം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നിപ്പം വണ്ടി ഓടുമ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല, ദേവുമില്ല നമ്മളിവിടെ. അപ്പം ഞാനും മീരിയും കിച്ചും മാത്രമാണ് പടം കാണാൻ പോകുന്നത്. നമ്മളിന്ന് പയ്യന്നൂർ ശാന്തിയിലല്ല പോകുന്നത്, ഇന്ന് പയ്യന്നൂരിലെ സുമംഗലി തിയേറ്ററിലാണ് പോകുന്നത്. സുമംഗലി തിയേറ്ററിൽ ഞാൻ വെരി വെരി ലോങ് ബാക്ക് ഞാൻ പോയതാണ്. സുമ സുമംഗലിയിൽ നമ്മളെ മീശ മാധവനൊക്കെ റിലീസ് ചെയ്തേരം ആ ആ തിയേറ്ററിലാണ് പോയത്. അങ്ങനെ ഒരുപാട് പണ്ട് നമ്മളിവിടെ താമസിക്കുന്ന സ്ഥലത്ത് വീട്ടിൽ നിൽക്കുന്ന സമയത്തിൽ നമ്മൾ പോയ തിയേറ്റർ. അങ്ങനെയുള്ള പല തിയേറ്ററുകളും ഇപ്പം മാറിയിട്ടെല്ലാം മൾട്ടിപ്ലക്സ് ലെവൽ മീൻസ് അടിപൊളി എ സി തിയേറ്ററും പിന്നെ അതേപോലെ തന്നെ ഒരു തിയേറ്ററിനെ രണ്ടാക്കി. ഇപ്പോൾ ശാന്തിയിലൊക്കെ രണ്ട് സ്ക്രീനുണ്ട്. സുമംഗലിയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, സുമംഗലിയിൽ ഒരു സ്ക്രീനേ ഉള്ളൂ തോന്നുന്നത്. അങ്ങനെ ബാക്കി ഒരുപാട് തിയേറ്ററിൽ നമ്മൾ വർഷങ്ങളായി പോയിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി ഞാൻ ഈ പടം അവിടെ കളിക്കുന്നുള്ളൂ. അപ്പോൾ ആ പടം എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, അതുകൊണ്ട് കൂടുതൽ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അതുകൊണ്ട് നമുക്ക് പോയി നോക്കാം പടം എങ്ങനെയുണ്ട്. ഓക്കെ, ഒരു അടിപൊളി പടം ആണെന്ന് വിചാരിക്കാം. ഇനി നമ്മളെ നിവിൻ പോളി ഇന്ത്യയിലും ഒരു തിരിച്ചുവരവാണോ നമ്മളെ ഇതിൽ പറഞ്ഞ പോലെ വർഷങ്ങൾക്ക് ശേഷം, അല്ല സോറി വർഷങ്ങൾക്ക് ശേഷത്തിലല്ലേ നമ്മൾ കണ്ടേ? അതെ, വർഷങ്ങൾക്ക് ശേഷത്തിലല്ലേ നമ്മൾ കണ്ടേ നിവിൻ പോളിനെ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവന്
അതെ, വർഷം ആ വർഷങ്ങൾക്ക് ശേഷമല്ലേ? ആ ആകെ കൺഫ്യൂഷനായി. എത്രയാ പടം കണ്ടേ നമ്മൾ മഞ്ഞുമ്മലിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. മഞ്ഞുമ്മൽ നമ്മളിങ്ങനെയൊന്നും തിയേറ്ററിൽ പോയി പടം കാണുന്ന ആളല്ല കേട്ടോ, നമ്മൾ നമ്മളെ തിയേറ്ററിൽ നിന്ന് കാണല്ലോ. പിന്നെ നല്ല നല്ല മൂവി ബാക്ക് ടു ബാക്ക് മലയാളത്തിൽ അടിപൊളി റിവ്യൂസ് ആയിട്ടുള്ള മൂവീസ് വന്ന സമയത്ത് നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മൂവിക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ നാട്ടിലായതുകൊണ്ടും പെട്ടെന്ന് ഈവനിങ് ടൈമിൽ ഓക്കെ ഒരു മൂവി കണ്ടിട്ട് വരാമെന്നില്ലേ നോക്കട്ടെ. അപ്പം Malayali from India എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇനി സുമംഗലി തിയേറ്ററിൽ വെച്ച് കാണാം.
ശല്യം. ഹനുമാൻ പോ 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 പോ.
എടാ മൽഘോഷ, നീയാ?
ഞാനാ ഫുൾ പരിപാടി ഞാനാ. മര്യാദ കിടക്കടാ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ആ നൈസ്. പക്ഷേ പ്രകൃതി മതി.
നോ പ്രകൃതി, ഓൺലി വികൃതി.
മാനേ തേനേ ജാടകാട്ടാതെടി പെണ്ണേ നിന്നെ പാട്ടിലാക്കാമെടി.
ഒന്ന് പോടോ.
മാരി മിനി കൃഷ്ണ മേരി പ്യാരി കൃഷ്ണ, കഷ്ടമുണ്ടടി ഇഷ്ടമാണടി നീ N Gopi Krishna. Love you love you Krishna, നെഞ്ചു കാരണ കൃഷ്ണ, നീ ഇല്ലെങ്കിൽ ഇന്നെൻ ജന്മം ഗോപി ഗോപി കൃഷ്ണ.
തനിക്ക് നാണമില്ലേ?
മാനേ തേനേ ജാടകാട്ടാതെടി പെണ്ണേ നിന്നെ പാട്ടിലാക്കാമെടി.
ഇതിൽ നിന്ന് കുടിക്കാറുണ്ടല്ലേ? ഉം? മുത്തപ്പനെ പരീക്ഷിക്കണോ? ഏ?
മാനേ തേനേ ജാടകാട്ടാതെടി പെണ്ണേ നിന്നെ പാട്ടിലാക്കാമെടി.
ഒന്ന് പോടോ.
മാരി മിനി കൃഷ്ണ.
ഒന്ന് പോയി തരൂ.
Krishna is mine.
ഹേ കണ്ണാണ് പൊന്നാണ് കരളാണ് നീ, കണ്ണിലെ കൃഷ്ണമണിയാണ് നീ, ഹാർട്ടിൽ നീ മാത്രം.
നെവർ.
കണ്ട നാൾ തൊട്ടെന്റെ ഉള്ളിലുണ്ട് നെഞ്ചിൽ കുറിച്ചിട്ട പേര് നിന്റെ കൃഷ്ണ.
എടാ, എന്നൊന്ന് വെറുതെ വിട്.
നിസ്സാരമായി നീ.
ഇല്ല, ഞാൻ
बॉल डालूं क्या? हम्म? Malayali.
എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂലേ?
Every time I bow down in prayer, I pray that every girl who has a dream has someone like you to be with her all the way to realize her dreams.
പൈസ
Wasim Shahid, Pakistan. Alparambil Gopi from India.
അങ്ങനെ നമ്മളെ ഡിജോ ജോസ് ആൻ്റണീൻ്റെ Malayali from India പടം കണ്ടു. നേരത്തെ വീട്ടിലെത്തി. പെട്ടെന്ന് ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ കുറച്ച് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് മഴ പെയ്തത്. അതുകൊണ്ടാണ് ഇമ്മീഡിയറ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ സാധാരണ പടം കണ്ട് പുറത്ത് എത്തിയ പാടാണ് നമ്മൾ റിവ്യൂ പറയുന്നത്, എന്നാലേ ആ ആവേശത്തിൽ പറയാൻ പറ്റൂ. പക്ഷേങ്കിൽ ഈ പടത്തിൽ അങ്ങനെ ഒരു വലിയ ആവേശമൊന്നുമില്ല. വിചാരിച്ച പോലെ എന്ന് പറഞ്ഞാൽ ആ നിവിൻ പോളീൻ്റെ ആണ് ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ ഡിജോ ജോസ് ആൻ്റണി നമ്മളെ ജനഗണമന കഴിഞ്ഞിട്ടാകുമ്പോഴത്തെ സെക്കൻഡ് മൂവി. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷയൊക്കെ കൊണ്ടാണ് നമ്മളൊരു ആദ്യത്തെ പടത്തിൻ്റെ ഒരു പ്രതീക്ഷ അടിപൊളിയാവുമ്പം രണ്ടാമത് ആ ഒരു സംവിധായകനെ എല്ലാം നോക്കിയിട്ടാണല്ലോ രണ്ടാമത്തെ പടം അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് തിയേറ്ററിൽ പോയത്. അല്ലെങ്കിൽ ചില പടമൊന്നും ഇതിൻ്റെ റിവ്യൂ ചിലതിലും മോശമായി തോന്നി. പക്ഷേങ്കിൽ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്ക് ഓരോ പോലെയാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളും പോയത്. പടം എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ സീനൊക്കെ ഒരു രസമുണ്ടായിരുന്നു. പിന്നെ ഈവൻ നമ്മളെ മുത്തപ്പൻ ഉണ്ടായിരുന്നു, മുത്തപ്പൻ പിന്നെ ഉണ്ടായിരുന്നു. അത് കൂടാണ്ട് എന്തൊക്കെയോ ക്രിക്കറ്റ് കളിയെല്ലാം നയൻറ്റീൻ എയ്റ്റി ഫോർ എന്നാണെന്ന് തോന്നുന്നത്, ആ ഒരു മൂവി ഉണ്ടായിരുന്നില്ല നിവിൻ പോളീൻ്റെ. അതേപോലെ ക്രിക്കറ്റിൻ്റെ കുറച്ച് ഇത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആടുജീവിതമെന്നും തോന്നി കുറേ. പിന്നെ ഗൾഫിൽ ഇല്ലേ മീൻസ് ഡെസേർട്ടിലെല്ലാം കുറച്ച് സീനും കാര്യങ്ങളിലായിട്ട്. അപ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. എവിടേക്കോ ഒരു കണക്ഷൻ ഇല്ലാണ്ട് ചില ഭാഗങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടും. പക്ഷെ അങ്ങനെ ഒരു മൂവി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ നമ്മളെ പിടിച്ചിരുത്തണം, നമ്മളെ കംപ്ലീറ്റ് അതിൽ. അതെന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിരിക്കില്ല. നല്ലൊരു സംവിധായകനെ, നല്ല സംവിധായകനായാലും എല്ലാ സമയവും പറ്റണമെന്നില്ല, ഇത് വർക്കൗട്ട് ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇതിൽ നമ്മൾ എനിക്ക് മൂവി ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. It's a very normal movie. തിയേറ്ററിലൊന്നും പോയി കാണാൻ എന്ന് പറഞ്ഞാൽ അത്രക്കൊന്നും ഇല്ല ശരിക്ക്. നമുക്ക് വീട്ടിലിരുന്ന് കണ്ടാൽ മതി, ആ തരത്തിലേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഏതായാലും അടുത്ത കാലത്തൊന്നും ഒരു നല്ല ഗംഭീര റിവ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് ആ പടം കാണുള്ളൂ. എല്ലാമെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ പിന്നെ കാണേണ്ട പരിപാടിയാണ്. ഇപ്പം അടുത്തടുത്ത് നമ്മൾ കുറേ പടം കണ്ട്, ഇങ്ങനെയൊന്നും ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് നമ്മൾ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് മൂവീസ് തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. ആവേശം ആവേശം അടിപൊളിയായിരുന്നു. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, പിന്നെ ആടുജീവിതമാണ്, പിന്നെ നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടില്ലേ, ആ അതെ ഇത്രയൊക്കെ കണ്ടുള്ളൂ. അപ്പം Malayali from India അത്ര ഒരു നല്ല മൂവി ആയിരുന്നില്ല. അവർ വിചാരിച്ച പോലെ സംഗതി വർക്കൗട്ടായില്ല. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ഏതായാലും പിന്നെ അടുത്ത ഏതെങ്കിലും കിടിലൻ മൂവി വരുവാണെങ്കിൽ ഒരു റിവ്യൂ ആക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും കാണാം. Okay, bye.